നമസ്കാരം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്താണ്? പ്രകൃതി തന്നെയാണോ മനുഷ്യൻ? അങ്ങനെയൊക്കെ സംശയങ്ങളുണ്ട്, പലരും ചോദിക്കാറുണ്ട്. ശരിക്കും പ്രകൃതിയും മനുഷ്യനും ഒന്ന് തന്നെയാണ്. ഈ പ്രകൃതിയിലുള്ളത് എന്താണ്? പഞ്ചഭൂതങ്ങളാണ്.
Fire, water, earth, air, ether.
ഇങ്ങനെ 5 കണ്ടന്റുകളാണ് പ്രകൃതിയിലെ എല്ലാ ചരാചരങ്ങളും, പ്രകൃതിയിൽ കാണുന്ന എല്ലാ വസ്തുവകകളും ഉണ്ടാക്കിയിരിക്കുന്ന കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ. ശരിക്കും അത് തന്നെയാണ് മനുഷ്യനും ഉള്ളത്. മനുഷ്യൻ ഈ പ്രകൃതിയിലുള്ള വായുവിനെ തന്നെ മനുഷ്യനകത്താക്കുന്നു. പ്രകൃതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പല ഭാഗത്തും സ്പേസാണ്, അത് തന്നെയാണ് മനുഷ്യനകത്തുള്ളത്. ഇപ്പം മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നും വെള്ളം മാറ്റിക്കഴിഞ്ഞാൽ വെള്ളം തന്നെ മനുഷ്യൻ്റെ വാട്ടർ കണ്ടൻറ്റ് തന്നെ 70 to 80% water കണ്ടൻറ്റാണ്. ഈ വാട്ടർ കണ്ടൻറ്റ് പോയാൽ ഇപ്പോൾ 6 അടിയുള്ള മനുഷ്യന് 2 അടിയായിട്ട് കുറയും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ശതപോഷണായി മാറിക്കഴിഞ്ഞു. മനുഷ്യൻ്റെ ഭൂരിഭാഗം ഭാഗവും എയറാണ്. എയറും ഫയറും കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ വളരെ ചുരുങ്ങിയ ഒരു ചെറിയ കൈക്കുമ്പിളിലാക്കാവുന്ന അത്രയും ചെറുതായി മാറി. ശരിക്കും ആ മനുഷ്യന് ആകെ വ്യത്യാസം, പ്രകൃതിയായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ രൂപത്തെ പിടിച്ചു നിർത്തുന്ന ഒരു ആത്മീയത ഉണ്ട് എന്നുള്ളത് മാത്രമാണ്. ഒരു ആത്മാവ്, ഒരു ചൈതന്യം മനുഷ്യൻ്റെ ഉള്ളിലെവിടെയോ നിൽക്കുമ്പോഴാണ് മനുഷ്യന് മനുഷ്യനായിട്ട് തന്നെ ഇവിടെ ലോകത്ത് നിൽക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ കാണുന്ന ചരാചരങ്ങൾക്കും മനുഷ്യനും തമ്മിൽ വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ മനുഷ്യന് എല്ലാ ചരാചരങ്ങളെയും അറിയാം, എല്ലാ ചരാചരങ്ങൾക്കും മനുഷ്യനെ അറിയണമെന്നില്ല. അപ്പോൾ മനുഷ്യൻ്റെ അവയർനെസ്, ആ കോൺഷ്യസ്നെസ്സിൻ്റെ അപാരമായൊരു തലം ആ ഹ്യൂമൻ ബീയിങ്ങിനുള്ളത് കൊണ്ടാണ് ആ ഒരു അവയർനെസ് ഉള്ളത്. അപ്പോൾ മനുഷ്യന് ബുദ്ധിയുണ്ട്, മനുഷ്യൻ്റെ ഈ സ്വബോധത്തിൽ വിചാരങ്ങൾ ഒക്കെ ഉള്ള ഒരു രീതിയാണ് മനുഷ്യനുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യനൊരു പ്രത്യേകതയുള്ളത്, മറ്റ് ജീവജാലങ്ങളെ വെച്ചിട്ട് ഒരു പ്രത്യേകതയുള്ളത്, മനുഷ്യനെ ഒരു ഇമോഷൻ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായതിനാൽ മനുഷ്യന് എത്രത്തോളം താഴാനും പറ്റും, എത്രത്തോളം വലുതാവാനും പറ്റും, എത്രത്തോളം ചെറുതാവാനും പറ്റും, എത്രത്തോളം ബൃഹത്താവാനും പറ്റും. എല്ലാ വ്യക്തികളുടെയും ആത്യന്തികമായ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ആത്യന്തികമായ ലക്ഷ്യം ഹാപ്പിനെസ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഹാപ്പിനെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് പോലും അറിയില്ല. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നത് ആ ഹാപ്പിനെസ്സിൻ്റെ ഫുൾഫിൽമെൻറ്റിന് വേണ്ടിയാണ് എന്ന് ചിന്തിക്കാൻ പോലും മനുഷ്യനറിയാത്ത രീതിയിൽ ബ്ലൈൻഡായി പോയിരിക്കുന്നു. അപ്പം പണമുണ്ടാക്കുന്നത് സമ്പത്തിന് വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള, അതിൽ ഉൾക്കൊള്ളാനുള്ള സ്ഥിതി മനുഷ്യനില്ലാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അപ്പം മനുഷ്യൻ യഥാർത്ഥത്തിൽ ജീവിക്കുന്നതും ഒരാളോട് സംസാരിക്കുന്നതും സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നതും വിവാഹം കഴിക്കുന്നതും കുട്ടികളുണ്ടാകുന്നതും കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതും എല്ലാം തന്നെയും എന്തിനു വേണ്ടിയാണ്? മനുഷ്യൻ ജീവിതത്തിലെ സന്തോഷം അനുഭവിക്കുന്നതിന് വേണ്ടിയാണ്. ആ ഹാപ്പിനെസ് മനുഷ്യനുണ്ടാകുന്നത് ശരിക്കും മനുഷ്യൻ വിചാരിച്ചിട്ടുണ്ടാകുന്നതല്ല. മനുഷ്യൻ ഓരോരോ തലങ്ങളിലേക്ക് കടന്ന് മനുഷ്യൻ എത്രത്തോളം ശാന്തതയും എത്രത്തോളം സാഹചര്യങ്ങളെ ഉൾക്കൊള്ളുവാനും തുടങ്ങുന്നോ ആ സമയത്താണ് യഥാർത്ഥ ഹാപ്പിനെസ്സിലേക്ക് പോകുന്നത്. അപ്പം അതുകൊണ്ട് യഥാർത്ഥ ഹാപ്പിനെസ് എന്ന് പറഞ്ഞ് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടില്ല, പുറത്തുനിന്നുള്ളവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, പുറത്തുള്ള വ്യക്തികളോട് ഇടപെട്ട് കഴിഞ്ഞാൽ കിട്ടില്ല, അവരുടെ ഹാപ്പിനെസ് നമുക്ക് വാങ്ങാൻ കഴിയില്ല, ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ഹാപ്പിനെസ് നമ്മളുടെ ഉള്ളിൽ തന്നെ നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒന്നാണ്. നമ്മുടെ മനുഷ്യൻ്റെ ചിന്തകൾക്ക് അതിരുകളൊന്നുമില്ല. എത്ര വേണേലും ചിന്തിക്കാം, എത്ര വേണേലും ആഗ്രഹിക്കാം, എല്ലാം അൺലിമിറ്റഡ് ആണ്. എന്ത് വേണേലും ലോകത്ത് സാധിക്കുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ എത്രയോ ലിമിറ്റഡ് ആണ്. നമ്മൾ മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുള്ളതിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം അല്ലെങ്കിൽ 100 ആഗ്രഹം 10 ആഗ്രഹം ഇങ്ങനെ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം മറ്റുള്ളവർ നേടിയിട്ടുള്ള ആഗ്രഹങ്ങളാണ്. ഈ ലോകത്ത് നമ്മൾ കണ്ടതും കേട്ടതും അല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചിലവർക്ക് അങ്ങനെയല്ല, ഈ ആഗ്രഹങ്ങൾക്ക് ലിമിറ്റില്ല. ആഗ്രഹങ്ങൾ ആർത്തിയായിട്ട് മാറും. എത്രയും ആഗ്രഹിച്ചു കൂട്ടുക, ആർത്തിയിലേക്ക് വരിക, അങ്ങനത്തെ ഒരു രീതിയുണ്ട്. അതെല്ലാം നേടാൻ കഴിയും. ഇപ്പോൾ ആഗ്രഹങ്ങളിൽ ആർത്തി കൂടി ഈ സമ്പത്ത് കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുമ്പോഴേക്ക് സമ്പത്ത് കൂടുന്നവരുണ്ട്. പക്ഷേ നമുക്കെപ്പോഴും എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമ്പത്ത് മാത്രമല്ല വേണ്ടത്. സമ്പത്ത് വേണം, സമാധാനം വേണം, സുഹൃത്തുക്കൾ വേണം, റിലേഷൻഷിപ്പ്, അതുപോലെ നമ്മുടെ നല്ല ഹെൽത്ത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടി കൂടുമ്പോൾ മാത്രമേ ഒരു വ്യക്തിക്ക് പൂർണ്ണത ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കട്ടിലിന് 4 കാല് വേണം, അതിൽ ഒരു കാലില്ലെങ്കിൽ പോലും ആ കട്ടിലിൻ്റെ പൊസിഷൻ അങ്ങ് മാറും എന്നതുപോലെയാണ് നമുക്കിപ്പോൾ സമ്പത്തിലേക്ക് മാത്രം അറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒബ്സസീവ് തോട്ടാണ്. നമുക്കൊന്നിലേക്ക് മാത്രം, അല്ലെങ്കിൽ ഹെൽത്തിലേക്ക് മാത്രം, കരിയറിലേക്ക് മാത്രം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലേക്ക് മാത്രം, സോഷ്യൽ ഇമേജിലേക്ക് മാത്രം ഇങ്ങനെയൊക്കെ അറ്റൻഷൻ കൊടുക്കുന്നവർക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രമാണ് ഡെവലപ്പ് ചെയ്യുക. അങ്ങനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. എവിടെ നമ്മൾ wherever we give attention it will develop. നമ്മൾ ഏത് ഭാഗത്താണെങ്കിലും നമ്മളൊരു അറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ അറ്റൻഷൻ കൊടുക്കുന്നത് എവിടെയാണോ അത് ഓട്ടോമാറ്റിക്കലി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും അറിയുക, നമ്മളും പ്രകൃതിയും രണ്ടല്ല, ഒന്നാണ്. പ്രകൃതിദത്തമായ രീതിയിൽ പ്രകൃതിയിൽ എങ്ങനെയാണോ മനുഷ്യനിരിക്കേണ്ടത്, പ്രകൃതി എങ്ങനെയാണോ കൊണ്ടു നടക്കേണ്ടത്, ആ പ്രകൃതിക്ക് അനുകൂലമായ രീതിയിൽ ജീവിക്കാനും നമുക്ക് സാധിക്കണം. പ്രകൃതിക്ക് എതിരായിട്ടല്ല, പ്രകൃതിക്ക് അനുകൂലമായിട്ട്, പ്രകൃതിയുടെ ഓരോ ഭാവങ്ങളിലും പ്രകൃതിയുടെ ഓരോ രീതികളിലും നമുക്ക് അനുകൂലമായിട്ട് ജീവിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഓരോ ഭൂപ്രദേശത്തുള്ളവർ, ഇപ്പോൾ ഭൂമിയിലാണ് മനുഷ്യനുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഭൂമിയിലുള്ള ഈ ജീവജാലങ്ങൾ, മനുഷ്യൻ എന്നുള്ള പറയുന്ന ഒരു ബീയിങ്, അത് എങ്ങനെ മനുഷ്യൻ മറ്റ് ജീവജാലങ്ങളും പ്രകൃതിയിലെ മാറ്റങ്ങളും പ്രകൃതിയിലെ രീതികളുമായിട്ട് എത്രത്തോളം ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്നുവോ അതുപോലെ മനുഷ്യന് ശാന്തത ഉണ്ടാവും. അപ്പോൾ നമ്മളൊരിക്കലും പ്രകൃതിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നതുകൊണ്ടോ പ്രകൃതിയെ നമ്മുടേതല്ലെന്ന് വിചാരിക്കുന്നതുകൊണ്ടോ കാര്യമില്ല. നമ്മൾ പ്രകൃതിയോട് ചേർന്ന് തന്നെ ഇണങ്ങി തന്നെ ജീവിക്കുമ്പോഴാണ് നമുക്ക് ശരിക്കുമുള്ള സമാധാനം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമാധാനം കിട്ടുന്നത് ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ ശാന്തതയാണ്.
അപ്പോൾ നമുക്ക് ഈ മെഡിറ്റേഷൻ ഒരു ശാന്തതയ്ക്കൊരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളത്, ധ്യാനത്തിലിരിക്കുക എന്നുള്ളത്. ധ്യാനം തന്നെ നമ്മൾ നമ്മുടെ ജീവിതം തന്നെ പല ഭാഗങ്ങളിലും ധ്യാനം ഉപയോഗിക്കാം. നമ്മളിപ്പോൾ നമ്മുടെ ജീവിതത്തെ ദിനചര്യകളിൽ തന്നെ ഒരു ഭാഗമായിട്ട് ധ്യാനത്തെ കൊണ്ടു നടക്കാം. അപ്പം ധ്യാനത്തിന് ഏത് സമയം വേണം, എത്ര സമയം വേണം, അങ്ങനൊന്നും ഒരു കൗണ്ടിങ്ങോ ഒരു കണ്ടീഷനോ ഇല്ല. കാരണം എന്താ വെച്ചാൽ നിരവധി ടൈപ്പ് ഓഫ് ധ്യാനങ്ങൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം അതെല്ലാം പ്രകൃതിക്ക് അനുകൂലമാകുന്ന, അല്ലെങ്കിൽ പ്രകൃതിയും നമ്മളും തമ്മിൽ ഒന്നാകുന്ന ഒരു സിങ്ക്രണൈസേഷൻ വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് പ്രകൃതിയെ അറിഞ്ഞ് ജീവിക്കുക, പ്രകൃതിയെ അറിഞ്ഞ് നമ്മൾ നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, പ്രകൃതിയോടൊപ്പം ചേർന്നുകൊണ്ട് മാത്രം ഹാപ്പിനെസ് ഉണ്ടാക്കിയെടുക്കുക, അതാണ് എപ്പോഴും നമുക്ക് നല്ലത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പ്രകൃതിയിൽ ഇണങ്ങിച്ചേരുന്നതിന് നമ്മൾ ചെയ്യാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഈ ചെരുപ്പില്ലാതെ നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ചില ഡിസ്ചാർജുകൾ ഭൂമിയിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഒരു ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ, പള്ളികളിൽ പോകുമ്പോഴൊക്കെ നമുക്കത് അനുഭവിക്കാൻ കഴിയും. പക്ഷെ നമ്മൾ അറിയുന്നുണ്ടാവില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ മണ്ണിൽ ചവിട്ടി നടക്കണം. അപ്പോൾ അറ്റ്ലീസ്റ്റ് വീക്കിലി ഒരു ടോയ്സെങ്കിലും നമ്മൾ ഇങ്ങനെ ഭൂമിയിൽ ചവിട്ടി കച്ചരിപ്പിടാതെ കുറച്ച് നടന്ന് ശീലിക്കണം. അപ്പോൾ അത് നമ്മൾ അതൊരു പാറ്റേണായിട്ട് എടുക്കുക.
ആത്മവിശ്വാസം ജ്വലിക്കുന്ന കണ്ണിൽ, നിത്യമാരോഗ്യം തുടിക്കുന്ന നെഞ്ചിൽ, സുന്ദരമാമുഖം പുഞ്ചിരിയാലൊരു.